കണ്ണുനീരഹേ എന്ന്. അതൊരു വല്ലാത്ത വിരഹമാണ്. ആ വിയോഗത്തിന്റെ ആ വിടവ് സത്യത്തിൽ ഇന്ന് വരെ നികത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെക്കുറിച്ച് ഇന്നും പുതിയ തലമുറ പഠിക്കേണ്ടിയിരിക്കുന്നു. ഹക്കീം ഇസ്ലാം നമുക്കൊക്കെ വെളിച്ചമായി അക്കാലഘട്ടത്തിലെ കേരളീയ സമൂഹത്തിന്, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേരളീയ സമൂഹത്തിനും ആകമാനം ഒരു വെളിച്ചമായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എന്ന മഹാപ്രതിഭ. കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുക മാത്രമല്ല, ബാഫഖി തങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ കാലത്തെ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, മതമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം മാതൃകകളുള്ള ഒരു വലിയ നേതാവാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. പലപ്പോഴും ബാഫഖി തങ്ങളുടെ അനുസ്മരണ പരിപാടികൾ ആണ്ട് ദിനം കടന്നു വരുമ്പോൾ ബഹുമാനപ്പെട്ടവരെ ഓർത്ത് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി നമ്മുടെ മജ്ലിസുകളൊക്കെ ദുആ ചെയ്യും എന്നതിനപ്പുറത്ത് അവരെ സ്മരിക്കുന്ന വലിയ പരിപാടികളൊക്കെ അപൂർവമായി നടക്കാറുണ്ട്. പുതിയ തലമുറക്ക് ബാഫഖി തങ്ങൾ എന്ന് പറയുന്ന നേതാവ് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ ദേശീയ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ എന്നൊക്കെ പ്രസംഗങ്ങളിൽ കേൾക്കുക എന്നതിനപ്പുറത്ത് മഹാനായ ബാഫഖി തങ്ങൾ എന്ന് പറയുന്ന മഹാപ്രതിഭ കേരളീയ മുസ്ലിം ഉമ്മത്തിന് ആത്മീയമായി വെള്ളി വെളിച്ചം